Are you struggling with school management? Here is a solution for your school.
See this explainer video. It will help you.
നിങ്ങളുടെ സ്കൂളിലോ കോളേജിലോ ദിവസവും നടക്കുന്ന ഭരണപരമായ കാര്യങ്ങളോർത്ത് തല പുകയാറുണ്ടോ? എങ്കിൽ ആ അലങ്കോലങ്ങൾക്കെല്ലാം ഒരു ഫുൾ സ്റ്റോപ്പിട്ട് കാര്യങ്ങൾ വളരെ എളുപ്പമാക്കാനുള്ള ഒരു കിടിലൻ വഴിയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാല് ഈ ചോദ്യം ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണല്ലേ? എവിടെ നോക്കിയാലും ഫയലുകള്, തീരാത്ത കണക്കുകള്, എവിടെ തുടങ്ങണം, എങ്ങനെ തീർക്കണം എന്നറിയാത്തൊരവസ്ഥ. ഈ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ഒന്നാലോചിച്ചു നോക്കൂ, ഈ ഓരോ കാര്യത്തിനും നമ്മൾ എത്രമാത്രം സമയമാണ് കളയുന്നത്. ഫീസ് അടച്ചതാര്, അടയ്ക്കാത്തതാര് എന്നുള്ള കൺഫ്യൂഷൻ, അഡ്മിഷൻ സമയത്തെ ആ ഓട്ടപ്പാച്ചിൽ, പിന്നെ എല്ലാവർക്കും ഓക്കെ ആവുന്ന ഒരു ടൈം ടേബിൾ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്, പോരാത്തതിന് പേരൻസിന് കൃത്യമായ വിവരങ്ങൾ എത്തിക്കാൻ പറ്റാത്ത അവസ്ഥയും, ഇതൊക്കെ ഒരു സ്ഥാപനത്തിന്റെ സ്മൂത്ത് റണ്ണിങ്ങിനെ ശരിക്കും ബാധിക്കും. പക്ഷേ ഈ പറഞ്ഞ എല്ലാ തലവേദനകൾക്കും ഒരൊറ്റ പരിഹാരമുണ്ടെന്ന് ഞാൻ പറഞ്ഞാലോ? ഈ എല്ലാ പ്രശ്നങ്ങളെയും ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ കഴിവുള്ള ഒരു ഓൾ ഇൻ വൺ സൊല്യൂഷൻ. അതെ, അതിനുള്ള ഉത്തരം നമ്മുടെ മുന്നിലുണ്ട്. ഇതാണ് കെഎംഎസ് സ്കൂൾ. നിങ്ങളുടെ സ്കൂൾ, കോളേജ്, എന്തിന് കോച്ചിംഗ് സെന്റർ വരെ എന്തിന്റെയും മാനേജ്മെന്റ് പക്കയാക്കാൻ വേണ്ടിയുണ്ടാക്കിയ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയുമോ? ഇതൊരു ഓഫ്ലൈൻ ഡെസ്ക്ടോപ്പ് സോഫ്റ്റ്വെയർ ആണ്. അതായത് ഇന്റർനെറ്റ് പോയാലും നിങ്ങളുടെ ഒരു ജോലിയും മുടങ്ങില്ല. ശരി, അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാം. ഈ സോഫ്റ്റ്വെയർ നിങ്ങളുടെ ജോലികൾ എത്രത്തോളം എളുപ്പമാക്കാൻ പോകുന്നെന്ന് നമുക്ക് ഫീച്ചർ ബൈ ഫീച്ചറായിട്ടൊന്ന് നോക്കാം, അല്ലേ? ആദ്യം തന്നെ ഫീസ് മാനേജ്മെന്റ്. ഇനി ഫീസ് പിരിവ് ഒരു തലവേദനയല്ല. ഓരോ കുട്ടിയുടെയും ഫീസ് ഡീറ്റെയിൽസ്, അവർക്ക് കൊടുത്ത ഡിസ്കൗണ്ട്, അടയ്ക്കാനുള്ള ബാക്കി എല്ലാം എല്ലാം നിങ്ങളുടെ വിരൽ തുമ്പിലുണ്ടാകും. ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഇനി full secure, full easy. Admission സമയത്തെ ആ ബഹളവും ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോഴുള്ള കൺഫ്യൂഷനും അതൊക്കെ ഇനി അങ്ങ് മറന്നേക്കാം. അഡ്മിഷൻ പ്രോസസ്സ് വളരെ സിമ്പിളാവും. അതുപോലെ ക്ലാസുകൾ തമ്മിൽ ക്ലാഷ് ആവാതെ ടീച്ചേഴ്സിന്റെ സൗകര്യം കൂടി നോക്കി അടിപൊളി ടൈം ടേബിൾ ഉണ്ടാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഇനി അക്കാഡമിക് കാര്യങ്ങളിലേക്ക് വന്നാൽ ഫുൾ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ. എക്സാം നടത്തുന്നത് മുതൽ മാർക്ക് ലിസ്റ്റ് പ്രിന്റ് ചെയ്യുന്നത് വരെ എല്ലാം ഇതിൽ ചെയ്യാം. അത് മാത്രമല്ല, ലൈബ്രറിയിലെ ബുക്സിന്റെ കണക്ക്, സ്റ്റോറിലുള്ള സാധനങ്ങളുടെ ഇൻവെന്ററി, എന്തിന് ബുക്ക് സ്റ്റോർ വരെ ഒരൊറ്റ സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് മാനേജ് ചെയ്യാം. കമ്മ്യൂണിക്കേഷനിലെ ഗ്യാപ്പ്, അതാണ് പലപ്പോഴും പ്രശ്നം. അതിനൊരു പരിഹാരമായി ഇതിൽ തന്നെ വാട്സാപ്പ്, എസ് എം എസ്, Telegram integration ഉണ്ട്. അതായത് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒറ്റ ക്ലിക്കിൽ എല്ലാ പേരൻസിനും സ്റ്റാഫിനും അയക്കാം. സിമ്പിൾ. അപ്പോ നമ്മൾ കുറേ ഫീച്ചറുകൾ കണ്ടു. പക്ഷേ മാർക്കറ്റിലെ വേറെയും സോഫ്റ്റ്വെയറുകളുണ്ടല്ലോ. പിന്നെ എന്തിനാണ് കെ എം എസ് തിരഞ്ഞെടുക്കുന്നത്? അതിന്റെ ചില യുണീക്ക് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതാണ് ഇതിലെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ, ഓഫ്ലൈൻ പവർ. അതായത് ഇന്റർനെറ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കണ്ട, നിങ്ങളുടെ ജോലി നടക്കും. നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഏറ്റവും വിലപ്പെട്ട ഡേറ്റ അത് പുറത്തൊരു സെർവറിലുമല്ല, നിങ്ങളുടെ സ്വന്തം കമ്പ്യൂട്ടറിൽ തന്നെ സേഫായിരിക്കും. ഓൺലൈൻ സിസ്റ്റം പോലെ സെർവർ ഡൗൺ ആവോ സ്പീഡ് കുറയോ എന്നുള്ള പേടിയേ വേണ്ട. പിന്നെ ഇതുപയോഗിക്കാൻ വലിയ കമ്പ്യൂട്ടർ പരിജ്ഞാനമൊന്നും വേണ്ട, ആർക്കും വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. നിങ്ങളുടെ സ്ഥാപനം വളരുന്നതിനനുസരിച്ച് ഈ സോഫ്റ്റ്വെയറും നിങ്ങളുടെ കൂടെ വളരും. പല ഭാഷകൾ ഉപയോഗിക്കാനുള്ള ഓപ്ഷനുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിന് വേണ്ട എല്ലാ ഇ ആർ പി ഫീച്ചറുകളും ഇതിലൊരൊറ്റ പാക്കേജിൽ കിട്ടും. ഒരു നല്ല പ്രോഡക്റ്റ് മാത്രം പോരല്ലോ, അതിന് നല്ല സപ്പോർട്ടും വേണ്ടേ? കെ എം എസ് സ്കൂളിന്റെ കാര്യത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ച പിന്തുണ ഉറപ്പു നൽകുന്നു. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നിങ്ങളുടെ സ്റ്റാഫിന് ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു തരും. പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയം വന്നാലും ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലൂടെയോ അല്ലെങ്കിൽ ടീം വ്യൂവർ, എനി ഡെസ്ക് പോലുള്ള സോഫ്റ്റ്വെയറുകൾ വഴി നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കയറി നേരിട്ടോ ഞങ്ങൾ സഹായിക്കാൻ റെഡിയാണ്. നിങ്ങളുടെ ഡേറ്റ നഷ്ടപ്പെടാതിരിക്കാൻ ഓട്ടോമാറ്റിക്കായി വൺ ഡ്രൈവ്, ഡ്രോപ്പ് ബോക്സിലേക്ക് ബാക്കപ്പ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഓക്കെ, അപ്പോ കെ എം എസ് സ്കൂളിന്റെ പവർ എന്താണെന്ന് നിങ്ങൾക്കിപ്പോ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. ഇനി നിങ്ങളുടെ സ്ഥാപനത്തെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള സമയമാണ്. അപ്പോ ഈ അഡ്മിനിസ്ട്രേഷൻ ജോലികളിൽ പോകുന്ന നിങ്ങളുടെ വിലപ്പെട്ട സമയം തിരിച്ചുപിടിച്ച് കൂടുതൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായൊരു കാര്യമാണ്. നിങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടിയുള്ള ഒരു ഫ്രീ കൊട്ടേഷൻ കിട്ടാനായി ഈ വീഡിയോയുടെ താഴെ ക്വോട്ട് എന്ന് കമന്റ് ചെയ്യുക. Q U O T E. ഞങ്ങളുടെ ടീം നിങ്ങളെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി സൊല്യൂഷനുകളെക്കുറിച്ച് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ ഇതാവശ്യമുള്ള ഏതെങ്കിലും സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർക്കോ സുഹൃത്തുക്കൾക്കോ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ സ്ഥാപനത്തെ കൂടുതൽ മികച്ചതാക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഇന്ന് തന്നെ എടുക്കൂ. നന്ദി.
Thank you for watching this video. If you like this,
Please follow, like, share, and subscribe.